ഹായ്, ഞാൻ മഞ്ജു സുരേഷ്. നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കിയ താളുകറിയും ചേമ്പലപ്പവും ഒക്കെ നോക്കിക്കാണുമെന്നും ഉണ്ടാക്കി കാണുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് താളും ചേമ്പലയും കൂടിയുള്ള ഒരു അരച്ച കറിയാണ്. തേങ്ങ അരച്ച് വെച്ച ഒരു കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിന് എന്തൊക്കെയാണ് വേണ്ട റെസിപ്പി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻഗ്രീഡിയൻസ് താ താള്, പിന്നെ രണ്ട് രണ്ടില മതി. താളിൻ്റെ രണ്ട് ഇല, ചെറുചേമ്പ്, തേങ്ങാപ്പീര, ചെമ്മീൻ പുളി. ചെമ്മീൻ പുളി ഇല്ലെങ്കിൽ കൊടംപുളി ഇട്ടാൽ മതി. എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് കുക്കറിൽ വേവിക്കാം. നമുക്ക് ഇത് നാലും കൂടി ഒന്നിച്ചിട്ട് കുക്കറിലിട്ട് വേവിക്കാം. തേങ്ങ നമുക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് അരച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ മുളക് മുളക് പൊടി കുറച്ച് മതി ഇതിന്, അധികം എരിവ് പാടില്ല. എരിവ് വന്നാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ മുളക് പൊടി എടുക്കുക എടുത്ത് വെക്കാത്തത്. ഏകദേശം നമുക്ക് അളവ് അറിയാൻ പറ്റും. അപ്പോൾ കുറച്ചെടുത്താൽ മതി. കുക്കറിലിട്ട് വെന്ത് കഴിഞ്ഞ് ഇനി നമുക്ക് നോക്കാം. രണ്ട് വിസിലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് പകർത്താം. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ചൂടാക്കാം. ഇതിൽ കുറച്ച് ഉപ്പിടാം. നമുക്ക് ഉപ്പ് സൂക്ഷിച്ചിടണം. നമുക്ക് കുറച്ചേ ഉള്ളത് കൊണ്ട് നമുക്ക് ഉപ്പ് നോക്കിയേ ഇടാൻ പറ്റുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് നന്നായിട്ട് ഇളക്കാം. സിമ്മിലിട്ട് ചെയ്താൽ നമുക്ക് അരപ്പ് അരപ്പിടാം. അതിൻ്റെ അരപ്പിൻ്റെ വെള്ളവും കൂടി ഇടാം. നന്നായിട്ട് ഇളക്കുക. പച്ച മണമൊന്ന് പോ പോവുക പോണം. സിമ്മിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. രണ്ട് മിനിറ്റ് നമുക്ക് കറി കഴിഞ്ഞ് ഇനി ഇത് താഴെ എടുക്കാം. താളിക്കാനുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ചൂടായി കടുക്. കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉഴുന്ന് പരിപ്പ്, രണ്ട് ഉഴുന്ന് പരിപ്പ് ഇടണം കേട്ടോ. ഉഴുന്ന് പരിപ്പ് രണ്ട് രണ്ട് കരിവേപ്പില ഇടും. ഇത് ഓഫാക്കാം. അത് നന്നായിട്ട് മൂത്ത് വന്ന് നമ്മുടെ താള് കറി റെഡി. ഇത് നമുക്ക് ഉണ്ണാനൊക്കെ എടുക്കാം, നല്ല ടേസ്റ്റാണ്. കറി കറിയായിട്ട് ഇത് ഉപയോഗിക്കാം. വെറുതെ നമുക്ക് ദോശയുടെ കൂടെ ഉപയോഗിക്കാം, ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാം, എന്തിനു വേണമെങ്കിൽ ഉപയോഗിക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കർക്കിടക മാസമായതുകൊണ്ട് മൂന്നാല് ടൈപ്പ് വെറൈറ്റി കറികളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എല്ലാവരും നോക്കി ഇതുണ്ടാക്കാൻ നോക്കുക.